ഹലോ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഒരു Food ട്രൈ ചെയ്യാനായിട്ട് പോകണം കേട്ടോ. ഇത് ബ്രേക്ക്ഫാസ്റ്റും നമുക്ക് ചെറിയൊരു എന്താ പറയുക ഡെസേർട്ടൊക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കാം. അതിന് നമുക്ക് ആവശ്യമായത് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. ഒന്ന് വൈറ്റ് ബ്രെഡും പിന്നെ വാനില ഐസ്ക്രീമും. അപ്പോൾ ഇത് രണ്ട് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് Bread toast ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട്. അപ്പോൾ നമുക്ക് വാനില ഐസ്ക്രീം ഫസ്റ്റ് ഒരു പ്ലേറ്റിലോട്ട് ഇങ്ങനെ മാറ്റാം, ചെറിയൊരു ബോളിലോട്ട് കേട്ടോ. നമുക്ക് ബ്രെഡ് മുക്കണം, ഇതിൽ ഭയങ്കരമായിട്ട് ഫ്രോസൺ ആയിട്ട് ഇരിക്കുവാണ്. അപ്പം ഇത് നന്നായിട്ട് മെൽറ്റായി വരണം കേട്ടോ. മെൽറ്റാൻ ഭയങ്കര താമസമാണ്, കാരണം നമുക്ക് ബ്രെഡ് ഇതിൽ മുക്കി പൊരിക്കാനുള്ളതാണ്, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെ നന്നായിട്ട് മെൽറ്റായി വരണം കേട്ടോ. നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ മുറത്തിനകത്ത് കുഞ്ഞു മുറം ഉണ്ടായിരുന്നു, അതിനകത്ത് വെള്ളം എടുത്ത് കുറച്ച് നേരം ഇതിങ്ങനെ വെച്ചേക്കാം കേട്ടോ. ഇവിടെ വേറൊരാളെ ചെയ്ത ഐസ്ക്രീം പെട്ടെന്ന് ഉരുകാനായിട്ട് ഹീറ്റർ ഓണാക്കിയിട്ട് ഐസ്ക്രീം ഹീറ്ററിന്റെ മണ്ടയ്ക്ക് വെച്ചേക്കുവാ, ആ ചൂട് കൊണ്ട് ഉരുകാൻ. അപ്പം ഞാൻ ചോദിച്ചു, കടയിൽ നിന്ന് മേടിക്കുന്ന പാല് നമ്മൾ കട്ട പാല് നമ്മൾ മേടിക്കുമ്പോൾ അത് തീക്കാത്ത കൊണ്ടാണ് ഇടുക, ഇല്ലല്ലോ, നമ്മൾ വെള്ളത്തിനകത്തിട്ടല്ലേ അത് ഇതാക്കണം. രണ്ടുപേർക്കും ബുദ്ധി ലേറ്റായിട്ടാണ് വന്നത്, ഒന്നും പറയണ്ട. ഓക്കെ, അപ്പം ഏകദേശമായിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നും മാറ്റി നിർത്തപ്പെടുന്ന ബ്രെഡിൻ്റെ ആദ്യത്തെ പീസിനെ നമ്മൾ പതിവ് പോലെ ഇതിനെ മാറ്റി നിർത്തുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് സെക്കൻഡ് പീസ് തൊട്ടാണ് നമ്മൾ എടുക്കുന്നത്. ബ്രെഡ് വന്ന് അത് നമ്മൾ ഐസ്ക്രീമിനകത്ത് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ മുക്കിയെടുക്കണം കേട്ടോ. ഓക്കെ, രണ്ട് പീസും ആവുന്ന രീതിയിൽ. ഓക്കെ, ഞാൻ തീ കുറച്ചാണ് ആദ്യം നന്നായിട്ട് ചൂടാവാനായിട്ട് ഞാൻ വെച്ചു. പിന്നെ തീ ഇപ്പം സിമ്മേലാണ് ഇട്ടേക്കണത്. അങ്ങനെ നമ്മൾ മുക്കി ഐസ്ക്രീമിൽ മുക്കിയെടുത്ത ബ്രെഡിനെ നമ്മൾ അതിനകത്തോട്ട് ഇടുകയാണ്. ഓക്കെ, തീ കുറച്ച് വെക്കാം. തീ കുറച്ചാണ് വെച്ചേക്കുന്നത്, അടിക്ക് പിടിക്കുന്നൊന്നുമില്ല. ഓക്കെ, ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കാം. ആയിട്ടില്ല.
ആയിട്ടില്ല.
ഇത് സ്മെല്ല് വരുമ്പോൾ എനിക്ക് വാഫിൾസ് ഒക്കെ ഉണ്ടാക്കത്തില്ലേ, ആ സ്മെല്ലാണ് വരുന്നത്.
നോക്കട്ടെ എങ്ങനെയാണ്. ജസ്റ്റ് ഇങ്ങനെ കാരമലൈസ്ഡ് ആണെന്ന് തോന്നുന്നു. ആയിട്ടില്ല, ഇടയ്ക്കൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇനി ഇൻ കേസ് കരിഞ്ഞു പോയാലോ. ഓക്കെ, അപ്പം നമ്മുടെ ആയിട്ടുണ്ട്. ഇങ്ങനെ നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി നമുക്ക് കഴിച്ച് നോക്കാം. അപ്പം Bread toast റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ സാധാരണ Bread toast ഉണ്ടാക്കുന്നത് പാലിനകത്ത് മുട്ടയൊക്കെ ഒഴിച്ചല്ലേ, അപ്പം അതിൻ്റെ ആ ഒരു ഒരു ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ടല്ലോ മുട്ടയുടെയൊക്കെ. അതൊന്നുമില്ല, നല്ല രസമുണ്ട്. എനിക്കൊന്ന് മറ്റേ മേപ്പിൾ സിറപ്പൊക്കെ ഒഴിച്ച് കഴിക്കണം രസമല്ലേ. ഇനി സിജാച്ചനെ നോക്കിയേ. അപ്പം നമുക്ക് ഒരു ഐസ്ക്രീമും കൂടി ഇതിനെ മണ്ടയ്ക്ക് വെക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് സിജാച്ചനെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അങ്ങനെ സിജാച്ചൻ ടേസ്റ്റ് ചെയ്യാനായിട്ട് പോകണം കേട്ടോ.
ഒന്ന് കഴിച്ച് നോക്കാം ഗൈസ്. ഓ, തീർന്നില്ല. Amazing, really amazing.
കൊള്ളാ. പക്ഷെ ചൂടും തണുപ്പും ഒരുമിച്ച് തിന്നരുതെന്നൊക്കെ പറയുന്ന കേൾക്കാം. ചുമ്മാ നമ്മൾ ഗാർണിഷിങ്ങിന് വേണ്ടി വെച്ചാണ് കേട്ടോ.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം ഞങ്ങളുടെ ഈ പുതിയ ഐറ്റം.
അതെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.
ടാറ്റ.